ഞാൻ ഈ 28 വർഷം ജീവിച്ച എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ആനന്ദം നൽകുന്നത് ആ ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യമാണ്. അതിനേക്കാളും ആനന്ദം പ്രദാനം ചെയ്യുന്ന യാതൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാനും പോകുന്നില്ല. ഒരിക്കൽ ഞാൻ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ലാപ്ടോപ്പ് ഒരു ദിവസം കംപ്ലൈൻ്റായി, അത് ഓണാകുന്നില്ല. ഞാനപ്പോൾ എനിക്ക് ആശ്രയിക്കാൻ വേറൊരു മാർഗങ്ങളുമില്ല. ഞാനപ്പോൾ ചെയ്തൊരു കാര്യം, യോഹന്നാൻ 10:10, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ആ തിരുവചനം ആ ലാപ്ടോപ്പിന് പുറത്ത് ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോയി തിരിച്ചു വന്ന് ആ ലാപ്ടോപ്പ് തുറന്ന് പവർ ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ആ ലാപ്ടോപ്പ് ഓണായി. തൊട്ട് മുമ്പിൽ ഒരു മൂർഖൻ പാമ്പ്. ആ നിമിഷം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് ശരിക്കും പത്തി വിടർത്തി ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാനിപ്പോൾ പരിശുദ്ധ അമ്മയെ എന്ന് വിളിക്കുകയും ആ പാമ്പ് പത്തി താഴ്ത്തി ഇഴഞ്ഞ് അങ്ങ് പോയി.
നമ്മൾ ഒരുപാട് യുവജനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് എന്താ? അവർ കള്ളിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ളതാണെന്ന്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ മാൻവെട്ടം ഇടവകയിലെ ജോസി എന്ന IT പ്രൊഫഷണലിനെയാണ്. He is never addicted to alcohols or drugs, but he is addicted to Jesus. അതെ, അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ആനന്ദം അനുഭവിക്കുന്നത്.
ഹലോ അമ്മേ, ഞാൻ ദേ ഓഫീസ് വിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ കുർബാനയ്ക്ക് പോവാണ്. കുർബാന കഴിഞ്ഞ് വിളിക്കാം കേട്ടോ. ഓക്കെ. എൻ്റെ പേര് ജോസി. ഞാൻ കോട്ടയം ജില്ലയിലെ മാൻവട്ടത്താണ് താമസിക്കുന്നത്. എൻ്റെ ഇടവക സെൻറ്റ് ജോർജ് ചർച്ച് മാൻവട്ടം. ഞാനൊരു IT പ്രൊഫഷണലാണ്. ഞാനിപ്പോൾ എറണാകുളത്ത് ഒരു IT കമ്പനിയിൽ പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ പപ്പ, മമ്മി, വല്യമ്മച്ചി, അനിയൻ എന്നിവരാണുള്ളത്. ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 6:30 ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം. ആ സമയത്ത് പരിശുദ്ധ ബലി അർപ്പിക്കാൻ യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് ജോലി ഏകദേശം 5:30 ആകുമ്പോൾ കഴിയും. ആ സമയത്തിന് ശേഷം തൊട്ടടുത്തുള്ള ദേവാലയത്തിൽ 6 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അപ്പോൾ ആ ബലിയിൽ പങ്കെടുത്ത് ആ ബലിയിൽ നിന്ന് ശക്തി സ്വീകരിച്ചാണ് ഞാൻ തിരിച്ച് വീട്ടിൽ എത്തുന്നത്. പ്രഭാഷകൻ 6:14, വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്, അവനെ കണ്ടെത്തിയവൻ നിധി കണ്ടെത്തിയിരിക്കുന്നു.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ സ്നേഹിതൻ എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഞാൻ മുമ്പൊക്കെ ജീവിതത്തിൽ ഓരോ സഹനങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ, ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റു വ്യക്തികളിലായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വ്യക്തികളിൽ ആശ്രയിക്കുമ്പോൾ അത് വീണ്ടും കൂടുതൽ സഹനങ്ങൾ, കൂടുതൽ മുറിവുകളായിട്ട് മാറുന്നൊരു സാഹചര്യമാണ്. ഈ ദിവ്യകാരുണ്യ ഈശോയുടെ അടുക്കലേക്ക് ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഓടിച്ചെല്ലാൻ തുടങ്ങിയപ്പോൾ മുതൽ ഈശോ ആ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്ത് മുറിവുകൾ സൗഖ്യമാക്കി, സഹനങ്ങൾ കൃപകളാക്കി മാറ്റി, ഒരു സ്നേഹിതനെ പോലെ വഴി നടത്തുന്ന ഒരു അനുഭവം, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം അത്രയേറെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 4 വർഷമായിട്ട് പരിശുദ്ധ ബലിക്ക് എല്ലാ ദിവസവും പോകും. പരിശുദ്ധ കുർബാനയോട് ഇത്രയധികം ഒരു ഹൃദയബന്ധമുണ്ടാകാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, ഒരിക്കൽ കടുത്തുരുത്തിയിലെ SVD ധ്യാന കേന്ദ്രത്തിൽ ആയിരിക്കുന്ന അവസ്ഥയിൽ ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിത്യാരാധന ചാപ്പലിൽ ഈശോയോട് എൻ്റെ പാപാവസ്ഥകൾ പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ ഞാൻ ആ ദിവ്യകാരുണ്യത്തിലോട്ട് നോക്കുമ്പോൾ ഞാൻ കാണുന്നത് തുടിക്കുന്ന ഒരു ഹൃദയമാണ്. ഈശോയുടെ സ്നേഹമാണ്. ഞാൻ പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ ഈശോ അവൻ്റെ ഹൃദയം തന്നെ എനിക്കായിട്ട് വെച്ച് നൽകുന്നു. ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷം പ്രദാനം ചെയ്യുന്നൊരു നിമിഷമെന്ന് പറയുന്നത് ദിവ്യകാരുണ്യമായ ഈശോ എൻ്റെ ശരീരത്തിലേക്ക്, എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു നിമിഷമാണ്. ആ ഒരു നിമിഷത്തിൽ എൻ്റെ ശരീരം അനുഭവിക്കുന്ന ഒരു ആത്മീയ ആനന്ദമെന്ന് പറയുന്നത് ഈശോയുടെ സ്നേഹത്താൽ നിറയപ്പെടുന്ന അവസ്ഥ, ഈശോ സ്പർശിക്കുന്ന അവസ്ഥ, ദൈവികമായ സ്നേഹത്താൽ നിറയപ്പെടുന്ന അവസ്ഥ, വലിയൊരു ശക്തമായ ഇലക്ട്രിക് പവർ ശരീരത്തിലൂടെ കടന്നു പോകുന്നൊരവസ്ഥ. ഞാൻ ഈ 28 വർഷം ജീവിച്ച എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ആനന്ദം നൽകുന്നത് ആ ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യമാണ്. അതെനിക്ക് വിവരിക്കാൻ വാക്കുകളില്ല. അതിനേക്കാളും ആനന്ദം പ്രദാനം ചെയ്യുന്ന യാതൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാനും പോകുന്നില്ല. ദിവ്യകാരുണ്യ ഈശോ സ്പർശിച്ച അനേകം അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അവയിലൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ് ഒരിക്കൽ കണ്ണൂർ ജില്ലയിലെ ഉദയഗിരിയിലെ ദേവാലയത്തിൽ വെച്ച് ശരിക്കും അന്ന് എനിക്ക് നല്ല പനിയായിട്ടുള്ള അവസ്ഥയാണ്. പനിയെന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ വേദന കൊണ്ട് പൊളഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയാണ്. കണ്ണുകൾ അടഞ്ഞടഞ്ഞു വന്നു, നിലത്തേക്ക് വീഴാൻ പോകുന്ന ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ വൈദികൻ ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന സമയമാണ്. പരിശുദ്ധ കുർബാനയുടെ വാഴ്വിൻ്റെ ആ സമയമാണ്. അപ്പോൾ ഞാൻ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഇപ്രകാരം ഈശോയോട് പറഞ്ഞു, ഈശോ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ നീ എന്നെ അനുവദിക്കണം. ഈ സമയം തന്നെ ശക്തമായൊരു എനർജി ശരീരത്തിലേക്ക് വന്നു നിറഞ്ഞു. ശരീരം പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലായി. ആ പരിശുദ്ധ കുർബാനയിൽ ആ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുവാൻ എനിക്ക് സാധിച്ചു.
അനുദിനം പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിലൂടെ ജീവിതത്തിന് വന്നൊരു മാറ്റമെന്ന് പറയുന്നത്, ഒരു ചെറിയ പാപം ചെയ്യുമ്പോൾ പോലും ഉള്ളിൽ അതികഠിനമായൊരു വേദന അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ വീട്ടിൽ അമ്മയുമായിട്ട് വഴക്കുണ്ടാകാറുണ്ട്, അച്ഛനുമായിട്ട് വഴക്കുണ്ടാകാറുണ്ട്. അവർ കുറച്ച് സമയം, ആ സമയത്തിനുള്ളിൽ തന്നെ കാലെ പിടിച്ചത് മാപ്പ് പറഞ്ഞ ആ നിമിഷമാണ് ശരിക്കും ഒരു ആശ്വാസം കിട്ടുന്നത്. ഞാൻ ഈ എറണാകുളത്ത് ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയം മുതൽ എൻ്റെ കുമ്പസാരമെന്ന് പറയുന്നത് ഒരു ദിവസം ഇടവിട്ടിടവിട്ട് കുമ്പസാരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരു ചെറിയ പാപം ചെയ്താൽ പോലും അത് ഈശോയുടെ സാന്നിധ്യമാണ് നമുക്ക് നഷ്ടമാകുന്നത്. ആ ഈശോയുടെ ഐക്യപ്പെടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് മിക്കവാറും 1 അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ഈ നിരന്തരമായ കുമ്പസാരം നടത്തുന്നത് ഈശോയോട് എപ്പോഴും ഐക്യപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെറിയൊരു പാപം ചെയ്താൽ പോലും ശരിക്കും ആ ഈശോയുടെ സാന്നിധ്യം നഷ്ടമാകുന്ന ഒരവസ്ഥയാണ്. ശരിക്കും ആത്മാവ് ശരിക്കും വേദനിക്കുന്ന ഒരവസ്ഥയാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് ആ ഈശോയുടെ ഒരു ഐക്യം വന്നു. ഒരുക്കപ്പെട്ട ഹൃദയത്തിലേക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ ആ ഈശോയുടെ സാന്നിധ്യം നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ പറ്റും. ഞാനത് അനുഭവിക്കുന്ന സത്യമാണ്. ശരിക്കും ഈശോയുടെ സാന്നിധ്യം, അതായത് ഒരു സെക്കൻഡ് പേഴ്സൻ്റെ ഒരു സാന്നിധ്യം എൻ്റെ ശരീരത്തിൽ ഞാൻ എപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ആ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കിട്ടുന്ന ആത്മീയമായ ആനന്ദം എന്ന് പറയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഡോൺ ബോസ്കോ സലേഷ്യൻ അച്ഛന്മാരുടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ എന്നും ഈ നിത്യാരാധനയുണ്ട്. അപ്പോൾ ഞാൻ സാധിക്കുന്ന സമയം ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ 6-7 മണിക്കൂറൊക്കെ സ്ഥിരമായിട്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഈ ദൈവവചനം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു മാസത്തോളം ദൈവവചനം വായിച്ചപ്പോൾ ഏകദേശം 500-ലധികം വചനം ഈശോ എന്നെ പഠിപ്പിച്ചു. ബൈബിള് മുഴുവൻ 2 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. പുതിയ നിയമം ഏകദേശം 10-ലധികം തവണ വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ എന്നെ സ്പർശിക്കുന്ന വചനങ്ങളെല്ലാം ഞാനൊരു ഡയറിയിൽ എഴുതി വെക്കും. കുറേ വർഷങ്ങളായിട്ട് ഈ ജോലി മേഖലയിൽ ഭയങ്കര തടസ്സങ്ങൾ അനുഭവിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഡോൺ ബോസ്കോ മരിയൻ സെൻറ്ററിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് തിരുവചനം ഒരു മാസത്തോളം വായിച്ചു. ആ ഒരു മാസത്തിനുള്ളിൽ ഈശോ എനിക്ക് പുതിയൊരു ജോലി നൽകി എന്നെ അനുഗ്രഹിച്ചു. ദൈവവചനത്തോട് ഇത്രയധികം അടുക്കാനുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത്, ഒരിക്കൽ ഞാൻ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ലാപ്ടോപ്പ് ഒരു ദിവസം കംപ്ലൈൻ്റായി, അത് ഓണാകുന്നില്ല. ഞാനപ്പോൾ എനിക്ക് ആശ്രയിക്കാൻ വേറൊരു മാർഗങ്ങളുമില്ല. ഞാനപ്പോൾ ചെയ്തൊരു കാര്യം, യോഹന്നാൻ 10:10, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ആ തിരുവചനം ആ ലാപ്ടോപ്പിന് പുറത്ത് ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോയി തിരിച്ചു വന്ന് ആ ലാപ്ടോപ്പ് തുറന്ന് പവർ ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ആ ലാപ്ടോപ്പ് ഓണായി. അത് ശരിക്കും ദൈവവചനത്തിൻ്റെ ഒരു ശക്തിയാണ്. ആ ദൈവവചനത്തോട് കൂടുതൽ സ്നേഹവും ദൈവവചനത്തോട് ചേർന്ന് നിൽക്കാൻ കൂടുതൽ താല്പര്യവും എന്നിൽ ഉളവാക്കി.
പരിശുദ്ധ അമ്മ ശരിക്കും എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ വഴി നടത്തിയ, സഹായിച്ച അനേകം അനുഭവങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഡോൺ ബോസ്കോ മരിയൻ സെൻറ്ററിൽ ഒരിക്കൽ നിത്യാരാധന ചാപ്പലിലായിരിക്കുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ ആ ചാപ്പലിന് വെളിയിലേക്ക് ചെന്നു. തൊട്ട് മുമ്പിൽ ഒരു മൂർഖൻ പാമ്പ്. ആ നിമിഷം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് ശരിക്കും പത്തി വിടർത്തി ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാനിപ്പോൾ പരിശുദ്ധ അമ്മയെന്ന് വിളിക്കുകയും ആ പാമ്പ് പത്തി താഴ്ത്തി ഇഴഞ്ഞ് അങ്ങ് പോയി. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ വെളിപ്പെട്ടു. അതല്ലാതെ ആ ഒരു നിമിഷത്തിൽ എനിക്ക് സഹായിക്കാൻ ആരുമില്ല. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ മിനിമം ഒരു 2 ജപമാല വെച്ച് ദിവസവും ചൊല്ലും. ജപമാലയോട് കൂടുതൽ സ്നേഹമുണ്ടാകാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത്, ഒരിക്കൽ ഭവനത്തിലായിരിക്കുന്ന സമയത്ത് ഈ എല്ലാ റൂമുകളിലും ഈ മുല്ലപ്പൂവിൻ്റെ ശക്തമായ സുഗന്ധമുണ്ടായി. പരിശുദ്ധ അമ്മയുടെ സുഗന്ധ അഭിഷേകം ആ വീട്ടിലെ ഞാനായിരിക്കുന്ന ആ റൂമിലും ആ വീട്ടിലെ എല്ലാ മുറികളിലും ശക്തമായ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായി. ആ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെയായിരുന്നു. ആ പരിശുദ്ധ അമ്മയോട് കൂടുതൽ സ്നേഹമുണ്ടാകാൻ അതൊരു കാരണമായി. ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്ന സമയങ്ങളിലുള്ള യാത്രാവസരങ്ങളിലും അതുപോലെ തന്നെ ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിലും ദൈവവചനങ്ങൾ ഉരുവിട്ടും അതുപോലെ തന്നെ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനകൾ ചൊല്ലിയും ആ ഒരു സമയം ചെലവഴിക്കാറുണ്ട്. പ്രിയ യുവജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നാം ഈ കാലഘട്ടത്തിൽ കള്ളിൻ്റെയോ കഞ്ചാവിൻ്റെയോ മറ്റ് ലഹരി വസ്തുക്കളുടെയോ പിന്നാലെ അല്ല ഓടേണ്ടത്. നമുക്ക് ലഹരി നൽകുന്നത് പരിശുദ്ധ കുർബാനയാണ്, ദിവ്യകാരുണ്യമാണ്.
ജോസിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഏത് തരം ഡ്രഗ്സ് ഉപയോഗിച്ചാലും നമുക്ക് അതൊരു താൽക്കാലിക സന്തോഷമാണ് ലഭിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത് നമുക്ക് യേശുവിലൂടെ മാത്രമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.